ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പൊതുവെ മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിംഗ് പ്രകടമായിരുന്നു. ഡിഫൻസ് സെക്ടറിലെ പല സ്റ്റോക്കുകളും 5 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ഏപ്രിൽ 22-ാം തീയതിയിലെ പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് ശേഷം ഡിഫൻസ് സെക്ടറിലെ പല സ്റ്റോക്കുകളും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. പാരസ് defence, data pattern India limited, garden reach ship builder, Mishra Dhatu Nigam limited, Astra microwave product limited, Bharat dynamics തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ 70% വരെ, അതായത് റീസെന്റ് ലോയിൽ നിന്നും 70% വരെ ഉയരുകയും ചെയ്തു. അതിനുശേഷം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പൊതുവെ മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നപ്പോൾ ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിലും പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. ഈ പ്രോഫിറ്റ് ബുക്കിങ്ങിന്റെ പശ്ചാത്തലത്തിൽ ഡിഫൻസ് പോലുള്ള ഹൈ മൊമെൻറ്റം സ്റ്റോക്കുകളിൽ പൊസിഷൻ എടുക്കുന്നവർ കൃത്യമായ സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ എക്സിറ്റ് സ്ട്രാറ്റജിയോ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് മാർക്കറ്റ് അനലിസ്റ്റുകൾ പറയുന്നത്. അതിന് പിന്നിലെ പ്രധാന കാരണം, ഡിഫൻസ് സെക്ടറിലെ പല സ്റ്റോക്കുകളിലും ഹൈ മൊമെൻറ്റം കാറ്റഗറിയിൽ, അല്ലെങ്കിൽ ഡിഫൻസ് സെക്ടറിലെ പല സ്റ്റോക്കുകളും ഹൈ മൊമെൻറ്റം കാറ്റഗറിയിലാണ്. ഈ സാഹചര്യത്തിൽ ഡിഫൻസിൽ നിന്നും റിയൽറ്റി സെക്ടറിലേക്കുള്ള സെക്ടർ റൊട്ടേഷന്റെ പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് long term investment point of view defence സെക്ടറിലെ പല സ്റ്റോക്കുകളിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിലും short term trading point of view അല്ലെങ്കിൽ momentum trading point of view defence സ്റ്റോക്കുകളിൽ പൊസിഷൻ എടുക്കുന്നവർക്ക് കൃത്യമായ സ്റ്റോപ്പ് ലോസ് അത്യാവശ്യമാണ്. കഴിഞ്ഞ 2-3 വർഷത്തിനുള്ളിലെ മികച്ച പെർഫോമൻസ് ആണ് ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾ കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് ശേഷം ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളുടെ ഡിമാൻഡ് വർദ്ധിക്കുകയും ചെയ്തു. അതേസമയം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മികച്ച റിട്ടേൺ കാഴ്ചവെച്ചതിന്റെ പശ്ചാത്തലത്തിൽ പല സ്റ്റോക്കുകളുടെയും വാല്യുവേഷനിൽ കൺസേൺ ഉണ്ട്. പ്രത്യേകിച്ചും ഏപ്രിൽ 22-ന് ശേഷം പാരസ് ഡിഫൻസ് പോലുള്ള സ്റ്റോക്കുകൾ 71% ഉയർന്നപ്പോൾ ഇൻഡെക്സ് വെറും 4% റിട്ടേൺ ആണ് നൽകിയത്. ഡാറ്റ പാറ്റേൺ ഏപ്രിൽ 22-ന് ശേഷം 46 ശതമാനവും GRSE 42 ശതമാനവും മിശ്രധാതു നിഗം ലിമിറ്റഡ് 41 ശതമാനവും ഉയർന്നിരുന്നു. കൊച്ചിൻ ship yard, Astra microwave product limited, BDL, DCX system തുടങ്ങിയ സ്റ്റോക്കുകൾ 25 മുതൽ 35% വരെ ഉയർന്നപ്പോൾ മസഗോൺ dock ship builder, Sen technology limited, Bharat electronics, Hindustan aeronautics limited, BEML തുടങ്ങിയ സ്റ്റോക്കുകൾ 15 മുതൽ 25 ശതമാനത്തോളം ഉയർന്നു. ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ വന്നിരിക്കുന്ന മികച്ച ബൈയിങ്ങിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കുകളെ ട്രേഡിങ്ങിന് വേണ്ടി പരിഗണിക്കുന്നവർക്ക് വ്യക്തമായ സ്റ്റോപ്പ് ലോസ് നൽകണം, അല്ലെങ്കിൽ വ്യക്തമായ സ്റ്റോപ്പ് ലോസ് വേണമെന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. അതേസമയം long term point of view defence സെക്ടറിലെ പല സ്റ്റോക്കുകളും അട്രാക്റ്റീവ് ബെറ്റ് തന്നെയാണ്. പ്രത്യേകിച്ചും ഡിഫൻസ് കമ്പനികൾക്ക് തുടർച്ചയായ ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. കൂടാതെ ഡൊമസ്റ്റിക് ഡിഫൻസ് പ്രൊഡക്ഷനെ സഹായിക്കുന്ന രീതിയിൽ ഗവൺമെൻറ് പല നിയമനിർമ്മാണവും നടത്തിയിട്ടുണ്ട്. ഗവൺമെൻറ്റും ഡിഫൻസ് സെക്ടറിൽ അഗ്രസീവ് ക്യാപെക്സ് എക്സ്പാൻഷൻ നടത്തുന്നുണ്ട്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഡിഫൻസ് സെക്ടറിൽ തന്നെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നത് ഡിഫൻസ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഷിപ്പിംഗ് കമ്പനികളായ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡർ, കൊച്ചിൻ ഷിപ്പ്യാർഡ്, GRSE പോലുള്ള സ്റ്റോക്കുകളെയാണ്. 2024-25 വർഷത്തിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ 8.45 ലക്ഷം കോടി രൂപയുടെ ഓർഡറുകൾക്കുള്ള അപ്രൂവലാണ് നൽകിയത്. ഇത് കഴിഞ്ഞ 3 വർഷത്തെ കഴിഞ്ഞ 3 വർഷത്തെ ഓർഡർ ലെവലിനേക്കാൾ ഏകദേശം 3 മടങ്ങ് ഉയർന്ന രീതിയിലുള്ളതാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിലും ഡിഫൻസ് സെക്ടറിലെ കമ്പനികൾക്ക് കൂടുതൽ ഓർഡറുകൾ ലഭിക്കാനും പെർഫോമൻസ് നടത്താനും സാധ്യതയുണ്ട്. അതേസമയം trading point of view defence സെക്ടറിലെ സ്റ്റോക്കുകളിൽ പൊസിഷൻ എടുക്കുന്നവർ സെക്ടർ റൊട്ടേഷനെ കുറിച്ച് കൂടി അല്ലെങ്കിൽ സെക്ടർ റൊട്ടേഷൻ കൂടി പരിഗണിക്കേണ്ടതാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് PG Electroplast ലിമിറ്റഡുമായി ബന്ധപ്പെട്ടതാണ്. PG Electroplast ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും 2 ശതമാനത്തോളം ഇടിഞ്ഞു. ക്വാർട്ടർലി റിസൾട്ട് വന്നതിന് ശേഷം സ്റ്റോക്ക് തുടർച്ചയായ 5 ട്രേഡിംഗ് സെഷനിൽ നെഗറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയത്. ഒരാഴ്ച കൊണ്ട് സ്റ്റോക്ക് 8 ശതമാനത്തോളം കറക്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. 22,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 74ആണ്. 52 വീക്ക് ഹൈ 1054, 52 വീക്ക് ലോ 221. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെഗ്മെന്റിലെ ഒരു ഹൈ ഗ്രോത്ത് സ്റ്റോക്കായിട്ടാണ് PG Electroplast limited എന്ന സ്റ്റോക്കിനെ കണക്കാക്കുന്നത്. ഒരു മാസം കൊണ്ട് സ്റ്റോക്ക് 15 ശതമാനത്തോളം കറക്റ്റ് ആവുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ടിന് ശേഷവും കമ്പനിയുടെ ഗ്രോത്ത് ഗൈഡൻസ് മാനേജ്മെൻറ്റ് കുറച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് PG Electroplast എന്ന സ്റ്റോക്ക് സെല്ലിംഗ് പ്രഷർ നേരിടുന്നത്. ഇനി PG ഇലക്ട്രോപ്ലാസ്റ്റിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിലെ പെർഫോമൻസ് നോക്കാം. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 71 കോടിയിൽ നിന്നും 146 കോടിയിലേക്കാണ് ഉയർന്നത്. അതായത് 100 ശതമാനത്തോളം വളർച്ചയാണ് പ്രോഫിറ്റിൽ കമ്പനി നേടിയത്. കമ്പനിയുടെ റവന്യൂ 77% വർദ്ധിച്ച് 1076 കോടിയിൽ നിന്നും 1909 കോടിയിലേക്ക് ഉയർന്നിരുന്നു. എൻറ്റയർ ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 137 കോടിയിൽ നിന്നും 290 കോടിയിലേക്ക് ഉയർന്നു. അതായത് നെറ്റ് പ്രോഫിറ്റ് ഇരട്ടിയായി മാറിയിട്ടുണ്ട്. കൺസോളിഡേറ്റഡ് റവന്യൂ 77% വർദ്ധിച്ച് 4904 കോടിയായി ഉയരുകയും ചെയ്തു. അതായത് ഫിനാൻഷ്യൽ ഇയർ വൈസ് നോക്കുകയാണെങ്കിലും quarterly result point of view നോക്കുകയാണെങ്കിലും മികച്ച പെർഫോമൻസ് ആണ് കമ്പനി കാഴ്ചവെച്ചത്. ക്വാർട്ടർലി റിസൾട്ടിന് ശേഷം പുറത്തുവിട്ട മാനേജ്മെൻറ്റ് കമൻട്രിയിൽ 2026 ഫിനാൻഷ്യൽ ഇയറിൽ 30 മുതൽ 35 ശതമാനത്തോളം ഗ്രോത്താണ് മാനേജ്മെൻറ്റ് കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇപ്രാവശ്യം 77 ശതമാനത്തോളം ഗ്രോത്ത് കമ്പനി നേടുകയും ചെയ്തിട്ടുണ്ട്. ഇനി സെഗ്മെന്റൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എയർ കണ്ടീഷൻ സെഗ്മെന്റിൽ നിന്നും 3000 കോടിയിൽ നിന്നും 3000 കോടി മുതൽ 4000 കോടി രൂപയുടെ റവന്യൂ 2026 ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനി പ്രതീക്ഷിക്കുന്നുണ്ട്. വാഷിംഗ് മെഷീൻ സെഗ്മെന്റിൽ നിന്നുള്ള റവന്യൂ 440 കോടിയിൽ നിന്നും 650 കോടിയായി ഉയർത്താനും ലക്ഷ്യമിടുന്നു. കൂടാതെ 800 മുതൽ 900 കോടി രൂപയുടെ കാപെക്സ് പ്രോഗ്രാമും കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റൂം എയർ കണ്ടീഷനിങ് സെഗ്മെന്റിൽ മാത്രം 300 മുതൽ 400 കോടി രൂപയുടെ കാപെക്സ് പ്രോഗ്രാമാണ് കമ്പനി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒന്ന് 800 മുതൽ 900 കോടി രൂപ കമ്പനി 2026-ൽ കമ്പനി അതിൻ്റെ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടി നീക്കിവെക്കും. എന്നിട്ടും കമ്പനിയുടെ ഗ്രോത്ത് ഗൈഡൻസ് കുറച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വന്നത്. കഴിഞ്ഞ വർഷം 77 ശതമാനത്തോളം ഗ്രോത്തും ഇപ്രാവശ്യം 100 ശതമാനത്തോളം ഗ്രോത്തുമാണ് കമ്പനി കാഴ്ചവെച്ചത്. അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2026 ഫിനാൻഷ്യൽ ഇയറിൽ 30 മുതൽ 35 ശതമാനത്തിലേക്ക് ഗ്രോത്ത് കുറച്ചതിന് മുകളിലുള്ള റിയാക്ഷൻ ആണ് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചത്. ഇതിനെപ്പറ്റി മാനേജ്മെൻറ്റിൻ്റെ കമൻട്രി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ കമൻട്രിയിൽ കാണുന്നത് ഗ്രോത്ത് ഗൈഡൻസ് കമ്പനിക്ക് ലഭിക്കുന്ന ക്ലയൻറ്റുകളുടെ ഓർഡർ ബുക്ക് അനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. ഇപ്രാവശ്യം ലഭിച്ച ഓർഡറുകളുടെ പശ്ചാത്തലത്തിലാണ് 30 മുതൽ 35 ശതമാനത്തോളം ഗ്രോത്ത് ഗൈഡൻസ് വെച്ചിരിക്കുന്നത്.
ഈ ഒരു ന്യൂസിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ നേരിട്ടത്. അതേസമയം അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്ന ഒരു ഹൈ ഗ്രോത്ത് സ്റ്റോക്ക് കൂടിയാണ് PG Electroplast എന്ന സ്റ്റോക്ക്. 700 സ്റ്റോക്കിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടാണ്. 1000, 1000, 1050 തുടങ്ങിയ സോണുകൾ സ്റ്റോക്കിൻ്റെ റെസിസ്റ്റൻസ് ആയും പ്രവർത്തിക്കും. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ 700 രൂപയുടെ സപ്പോർട്ടിനും 1000 രൂപയുടെ റെസിസ്റ്റൻസിനും ഇടയിലുള്ള ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് നടക്കുകയാണ്. ഈ കൺസോളിഡേഷൻ ഫേസിൽ PG Electroplast പോലുള്ള സ്റ്റോക്കുകളെ സപ്പോർട്ട് പ്രൈസിൽ അക്കുമുലേറ്റ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.